ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വിഷു ആണ് കേട്ടോ. ഹാപ്പി വിഷു എല്ലാവർക്കും. പിന്നെ എന്തൊക്കെയുണ്ട്? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് പുറത്ത് പോകണമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വരുമ്പോൾ കണ്ടോ, ഇവനിങ്ങനെ ഇവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ നിച്ചൂരെ കുറച്ച് തീറ്റ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, അന്ന് അവന് വാങ്ങിയത്. അത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഞാനുണ്ടല്ലോ ഇപ്പോൾ ഈ ചിയാ സീഡിൻ്റെ ഇത് വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നോമ്പിന് 5 കിലോ ഞാൻ കുറഞ്ഞിരുന്നു. എനിക്ക് വയറൊക്കെ പറ്റ പോയിരുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ ചോറ് കഴിക്കൂലായിരുന്നു. അപ്പോൾ ഒരു 30 നോമ്പിന് രാത്രി പത്തിരിയോ ദോശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വയറ് പോയിരുന്നു. ഇപ്പം അതേപോലെ വയറിങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. നോമ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ ചോറ് തിന്നിട്ടാവും. അപ്പോൾ വിചാരിച്ചു ഇത് കുടിച്ചാൽ പിന്നെ ആ അടിവയറ്റത്തെ കൊഴുപ്പ് നന്നായിട്ട് പോകും കേട്ടോ. പിന്നെ മുടി കൊയ്യുണ്ട്, അതൊക്കെ മാറും ഇത് കുടിച്ചാൽ. അപ്പോൾ അങ്ങനെ വീണ്ടും സ്റ്റാർട്ടാക്കിയതാണ്. പിന്നെ ചോറ് ഉച്ചക്ക് മാത്രം, രാത്രി വേറെ എന്തെങ്കിലും ഉപ്പുമാവോ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. കാരണം വയറ് കൂടിയാൽ തടിയല്ല കേട്ടോ, വയറാണ് എനിക്ക് കൂടുന്നത്. അപ്പോൾ പിന്നെ അത് പ്രശ്നമല്ലേ. അപ്പോൾ അത് കണ്ട രാവിലെ പിന്നെ ഞാൻ അവിടുന്ന് വന്ന് അടുക്കളയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ടത് മയിൽ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ മയിലിനെ കുറേ മുന്നേ അപ്പുറത്ത് വീടിൻ്റെ ആ മുകളിൽ ഇങ്ങനെ കണ്ടിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടിരുന്നില്ല. ഇപ്പോൾ കണ്ട ഇതുണ്ട് ഒരു ആണുണ്ട് കേട്ടോ. ആണിൻ്റെ ഒച്ച അപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് പോവുകയാണേ. ഇതൊറ്റയ്ക്ക് ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ കിണറിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ അതിൻ്റെ ഇടയിൽ ആദ്യം എണീറ്റ് കേട്ടോ. അപ്പോൾ ഓനെയും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ് രാവിലെ തന്നെ. ഓൻ അതാണ് കേട്ടോ കാണുന്നത്. പിന്നെ അല്ലു മദ്രസ പോയിണ്, മുത്തുട്ടിയും പൊന്നും ഞങ്ങളെല്ലാവരും വന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പക്ഷേ ആണിനെ കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങാനും പേടി. നായ്ക്കളുണ്ട് കേട്ടോ അവിടെ, ആ ഒരു അപ്പുറത്തേക്ക്, ഇവിടെ ഒന്നും ഇല്ലെങ്കിൽ അപ്പുറത്തേക്ക് നായ്ക്കളുണ്ട്. അപ്പം അതിൻ്റെ പേടിയിലാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുമില്ല. പിന്നെ മാങ്ങയൊക്കെ പറിച്ചിട്ടോ. ഈ മാങ്ങ ഫുള്ളും കണ്ട അങ്ങനെ ചെനച്ച മാങ്ങയാണ് കേട്ടോ. കണ്ടില്ലേ, കോമാങ്ങ ചെനച്ച ഭയങ്കര ടേസ്റ്റാല്ലേ. ഇനി ഇത് ഉപ്പുരുമ്പാനാണ് കേട്ടോ പറിച്ചിക്കണത്. മുകളിൽ പോയിട്ട് ബാവ പറിച്ച കൈ കൊണ്ട് കിട്ടും. നമ്മൾ മുകളിലത്തെ രണ്ടാം നിലൻ്റെ മുകളിൽ വാർപ്പിൻ്റെ മേലെ നിന്നാൽ കേട്ടോ. രണ്ട് തിന്നുന്ന മുത്തുട്ടി കണ്ട, ഇത്തിരി പോലും പുളിയില്ല കേട്ടോ. കണ്ടില്ലേ ഓളെ തീറ്റ. ആയത്തേക്ക് ചാടിയുണ്ടോ പഴുത്തുക്കണ്. ഔ ഭയങ്കര മധുരം നിക്കടി. ഇനി അതിൻ്റെ കഥ ഒന്ന് കഴിയും. ആരും കൊതി വിടല്ലേട്ടാ.
ഇച്ച് മുറിച്ചു കാട്ടി.
I I I നിക്കടി, ഇത് മുഴുവൻ ജന തിന്നിക്കണ്. നമ്മൾ മുരിങ്ങക്കായ പറിക്കണ തിരക്കാട്ടോ. കണ്ടോ, ഫുള്ള് മുരിങ്ങാക്കായ ചെറുതായിട്ട് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഷീറ്റുമ്മ നിന്ന് കണ്ടാണ് പറിക്കണത്, മുകളിലാണ്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ട് പിന്നെ അങ്ങനെ ഉണങ്ങി ചാടിയിരിക്കുകയായിരുന്നു. ഈ പ്രാവശ്യം പറിക്കാന്ന് വിചാരിച്ച് കറി ഉണ്ടാക്കാം. ഇത്രയും മുരിങ്ങാക്കായ ഇട്ടീന് കേട്ടോ. ഇനിയുണ്ടായിമേലെ പറിച്ചിട്ടില്ല. പക്ഷെ ചിലതൊക്കെ മൂത്തിട്ടുണ്ട്, ചിലത് ചെള്ളാണ്. പരിപ്പും കേങ്ങും ഇട്ടിട്ട് വെച്ചാൽ നല്ല അടിപൊളിയാവും. പൊന്നു ആ ഇതെന്താ മഞ്ഞച്ചിക്കണ് നാരങ്ങാക്കിയൊക്കെ പാൻറ്റിൽ പഠിച്ചോനെ വെളുക്കാൻ വേണ്ടി നാരങ്ങ ആക്കുകയാണ് കേട്ടോ. പക്ഷെങ്കിലുണ്ടല്ലോ അത് മഞ്ഞച്ച് കല്ലുമ്മ തിരുമ്പാണ്.
പോവില്ലേ?
പോകുവോ? അറിയില്ല.
ചണ്ടിട്ട് കണ്ട് ഇന്ന് ഇടിച്ചക്ക കൊണ്ട് ഉപ്പേരിക്കും വേണ്ടിയിട്ട് ഇതാ ചക്ക ഇടാൻ നിൽക്കട്ടെ. താഴെ തന്നെ ഉണ്ട് ചക്ക, അപ്പം അതിടുന്നില്ല, കാരണം പൈത്ത പെട്ടെന്ന് എടുക്കണമല്ലോ. ഇതാ മുകളിലുള്ള ചക്കയായിട്ട് എടുക്കണത്. ആദ്യക്കുട്ടി കയറണം കേട്ടോ, കോണി കയറി പോവാണ് ഓനെ. ചക്കണ്ട് പഠിച്ചോനെ കുറേ മേലൊക്കെ എത്തീനാ. പിന്നെ മേത്തക്കിടലിട്ടാ. ഇടിച്ചക്ക ഇവിടെ എനിക്ക് തോന്നണ കുറേ കാലമായിട്ടുണ്ടാവും ഉണ്ടാക്കിയിട്ട്, പടുത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കാരണം ആർക്കും പറ്റൂല. അപ്പം ഇന്ന് ഞാനൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു മോഡലിൽ വീഡിയോ ഇടുന്നുണ്ട്. ഇങ്ങോട്ടൊക്കെ ചെറുതിട്ടാതിട്ടോ, കുരു വന്ന് ഇടരുത്, ഇട്ടാ പിന്നെ അത് പറ്റൂലല്ലോ.
സംഗതി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ പുളിയറുമ്പ്.
ആ ഉറുമ്പ് നിറയെ പുളിയനെ ഉറുമ്പാട്ടോ. ചക്കകൾ കാണണ്ടോ, കണ്ടില്ലേ? ഫുൾ ചക്കകളാണ്, നല്ല വൃത്തിയുള്ള ചക്കല്ലേ. ഏത് മ്യാ വേണ്ട, അത് വലുതല്ലേ. അതിന്റെ തൊട്ടോക്കി ചേച്ചി, അതിന്റെ അപ്പുറത്ത് നോക്കി തൊട്ട്. ചക്കതാ ചെറുതന്നെയാണ്, ഇത് മതി. നിന്റെ കയ്യണ്ട പൊന്മോളെ മുറ്റടിച്ചരിക്കോ നേരെ ഇരിക്കണ്. അയക്ക് പുട്ടും കടലക്കറി പപ്പടേന്നു കേട്ടോ. ഞാൻ ആദ്യക്ക് വാരി കൊടുത്ത് കഴിച്ചിട്ടില്ല. അപ്പം ഞാനേ കണ്ടോ ചക്കയും അതിക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുക കേട്ടോ. ചക്ക ഇങ്ങനെയല്ല കേട്ടോ, കുക്കറിലാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടണ്ട, അപ്പം എല്ലാവരും ഒന്ന് കാണുന്നുണ്ടോ. മീൻ വെള്ളത്തിലിട്ട് കേട്ടോ, കണ്ടോ രണ്ടാളും വന്നിക്കണ് അകത്തേന് കേട്ടോ, എന്നെ കണ്ട് പുറത്തേടാ. എന്താ വേണ്ടേ? വേണോ മീൻ വേണോ? മത്തി അയിലയാണ് കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ച ഐസാണ്, ഐസ് മാറുന്നുള്ളൂ. അത് തന്ന ആ ഇന്ന് ഒന്ന് പുറത്ത് പോകണം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വൈകുന്നേരം നേരം വൈകിയാലേ ഒന്നും നനക്കാൻ കഴിയൂല. കറ്റാർവാഴയാണെങ്കിൽ ഇതിൽ നിറഞ്ഞുകൂണു ഈ ഒരു ചട്ടിയിൽ. ഇതാ കണ്ടോ ഈ ഉണ്ടായിക്കണത്, നമ്മളാ ജ്യൂസ് അടിച്ചൂലേ, എന്താ അപ്പം അതിന് പേര്, ഒരു വലിയൊരു കായ്, എനിക്കതിന്റെ ഓർമ്മ കിട്ടണില്ല. അതാണ് കേട്ടോ, അത് ഞാൻ നോമ്പിന് ഇതാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ അത് അതിൽ കൂടെയൊക്കെ വന്നിക്കണത് അത് തന്നെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എന്റെ മുളകിന്റെ കാര്യം കാണിച്ചു തരുന്നത് ഞാൻ. നമ്മൾ മുകൾ ആ മുൻഭാഗത്ത് കുറച്ച് ഇത് കണ്ടില്ലേ, ഇതൊക്കെ ആ ഒരു വള്ളിയാണ് കേട്ടോ. മുകൾ അല്ല മുൻഭാഗത്ത് നമ്മൾ കുറച്ച് മുളക് ഉണ്ടാക്കിയിരുന്നില്ല, ആ ഒരു മുളകാട്ടത്. അപ്പം ഞാൻ ഇത് നമ്മൾ കാശ്മീർ മുളക് എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെങ്കിൽ ഇത് എനിക്ക് തോന്നണത് കാശ്മീർ മുളകല്ല കേട്ടോ. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ട് ഇത്രയും നീണ്ടു പോയിട്ടില്ല. അതിന് മുന്നേ മുളക് ഉണ്ടാകലുണ്ട്. കണ്ടോ അവിടെ ആയിപ്പോയിക്കണത് എല്ലാം വലുതായിട്ട് ആകെ കാട് കൂടിയിട്ട് ഈ ഒരു വള്ളിയുണ്ട്. ഇത് ചെരങ്ങന്റെ വള്ളി കേട്ടോ, പൊയ്ക്കണുണ്ടല്ലേ, ഫുൾ ചെരങ്ങയാണ്. ഇതിന്റെ പേരിപ്പം എനിക്ക് കിട്ടണില്ല സത്യം, ഞാൻ മറന്നിക്കണ്. ആ ഒരു ജ്യൂസ് അടിച്ചാൻ എല്ലാവരും ഇപ്പോൾ നോമ്പിന് വാങ്ങിന ആ ഒരു കായ കേട്ടോ. സംഭവം എനിക്ക് ശരിക്കായിട്ട് ഇത് അറിയണില്ല. ഈ ചെടിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി. അവിടെ ചെറിയൊരു കറുത്തന്റെ തൈ ഉണ്ടാക്കേണ്ടതാണ്.
ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇത് ഇതായിരുന്നു, എന്താ അതിൻ്റെ പേര് മറന്നു, എന്താ റംബുട്ടാൻ. ഇത് ഞാൻ ഇന്നലെ ഇന്ന് പിരിച്ച് കുഴിച്ചിട്ടാട്ടോ. പിന്നെ നമ്മൾ അടക്കാപ്പായത്തുമ്പോൾ വീണ്ടും പൂക്കൾ ഇതാ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് കായ്കൾ, കായൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പോവാണ്, എന്താണെന്നറിയുന്നില്ല. വള്ളിൻ്റെ പേര് കിട്ടിട്ടോ, ഷമാമാണ്, ഷമാമ. പിന്നെ മുളക് എനിക്ക് തോന്നണം മറിയണുണ്ട് അല്ലേ സംഭവം. അത് മറിഞ്ഞ് വച്ചത് മറിഞ്ഞ് നനവ് കൂടിയിട്ടേ മുളകിന് പിന്നെ ഇതുമില്ല കേട്ടോ, മണ്ണില്ലായിട്ട് അങ്ങനെ കണ്ടില്ലേ മരത്തിൽ വേര് ഇതായിട്ട് ഇതാ പറഞ്ഞു വരുന്നു. പിന്നെ ഉണ്ടല്ലോ വത്തക്കൻ്റെ വള്ളി കുറേ ഉണ്ടായിക്കണ് കേട്ടോ. വത്തക്ക കണ്ടില്ലേ, ഇതൊക്കെ വത്തക്കയാണ്, ഈ കാണുന്നതൊക്കെ വത്തക്കയാണ് കണ്ടോ, കുറേ ഉണ്ടായിക്കണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ട്. ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുത്തുട്ടി ഇതാ കഴിക്കാൻ പോകുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിക്ക് ചോറെന്തേ ഇടണം മുത്തുട്ടി, അപ്പോഴേ രസം. ഓക്ക് ഇങ്ങനെ കഴിക്കാൻ അത്ര ഇഷ്ടം. അപ്പം ഞാൻ പരിപ്പും വെള്ളരിയായിട്ടൊന്ന് കറി ഉണ്ടാക്കണത്. മീൻ മത്തി വറ്റിക്ക, അയില പൊരിക്ക. എൻ്റെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തേങ്ങ അരച്ച് ഒഴിക്കാനുള്ളൂ നിൽക്കുകയാണ് കേട്ടോ. ഉണ്ട് അയിലും കൂടെ കേട്ടോ പൊരിക്കാൻ വെച്ചിട്ടുള്ളത്. പിന്നെ മത്തി അയിലും കൂടെ ഇങ്ങനെ വറ്റിച്ചെടുക്കാനാണ് കേട്ടോ. ഞാൻ അടുക്കള പണി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പം കണ്ടോ രണ്ടാൾ ആകെ നിരത്തി ഇതാക്കിയിട്ടിക്കണ്. ഫുള്ള് തുടക്കാനാണ് കേട്ടോ, അല്ലാത്ത പണി കഴിഞ്ഞിക്കണേ. അപ്പം ആദ്യക്കുട്ടന് കഞ്ഞി കൊടുക്കണം. ആദ്യേ ബാടാ ബാ, വേഗം വരി മന കുട്ടി, നല്ല കുത്തല്ലേ അങ്ങത്തല്ല ഇങ്ങത്ത് ഇവിടെ ഇരിക്ക ബാ. സമയം ഇപ്പം 11 മണി ആയിട്ടില്ല കേട്ടോ, 11 മണി ആവണുള്ളേ. ഇനി തുടക്കാനും കൂടി ഉള്ളു. തുടച്ച് കുളിക്കുക, പുറത്ത് പോവുക. എന്നോട് തെറ്റിപ്പോയതാട്ടോ. തെറ്റ് മാറിയാ? കഞ്ഞി ഇവിടെ വെച്ചിക്കണ്, ഞാൻ കൊടുത്തിട്ടും കൂടിയില്ല. അല്ലുവിനോടുള്ള തെറ്റാണ്. തെറ്റ് മാറിയാ? മാറിയിട്ടില്ലേ? ഇവിടെ വാടാ കഞ്ഞി കുടിച്ചാ വാവേ. അമ്മ നല്ല കുത്തല്ലേ. ഇങ്ങോട്ട് വാവേ, ഇങ്ങോട്ട് വാ. മുറ്റത്ത് കളിക്കാനായിട്ടില്ല, കഞ്ഞി കുടിച്ചിട്ടല്ലേ. വാ, നിങ്ങളുടെ കന്നത്തിലിങ്ങനെ കണ്ട് വന്നക്ക എനിക്ക് ഫോട്ടോ കാണിച്ചു തരാ വാ. ആദ്യ കുട്ടിക്ക് കഞ്ഞി കുടിച്ചണമെങ്കിലേ ഓനെങ്ങനെ കാണിച്ചു കൊടുക്കണം. ആ നല്ല കുട്ടി, എൻ്റെ കുട്ടി വേഗം കുടിച്ചാലേ. ഇത് ബിസ്മിയലീകണ ചെല്ലിയാ. തൊട്ടിയൊക്കെ ചോറുന്നല്ല തുടങ്ങിട്ടാ. ലൈറ്റ് ഇല്ലാത്ത എന്താ അല്ലു മറിഞ്ഞിക്കണ്ടോ, ഓള് വെറും സെഡിമ നിക്കാണ് ഗേസ്. പിന്നെ ഞാൻ ചോറുന്നാണ് കേട്ടോ. സമയം 12:30 ആയിട്ടുള്ളൂ. പക്ഷെങ്കിൽ പിന്നെ നമുക്ക് ഡ്രസ്സൊക്കെ മാറി പോകുമ്പോൾ നേരെ വെക്കും. അപ്പം മത്തി ഉണ്ടല്ലേ വറ്റിച്ചെടുത്തിട്ടുണ്ടോ നമ്മളാ ഒരു വെള്ളം എന്താ കുറച്ചുള്ളേന്ന്. പിന്നെ നമ്മൾ ചക്കക്കൂട്ട ചോറ് അധികം ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, പക്ഷേ കൂട്ടാനുകൾ കുറേ എടുത്തിട്ടുണ്ട്. ഈ കുട്ടീൻ്റെ മുഖത്തേക്ക് നോക്കി ഫുള്ള് തെളുക്കം. ചോറ് കഴിഞ്ഞ് വന്നിട്ടോ, ഇനി ഡ്രസ്സ് ചെയ്തോളി തുടങ്ങി. ഓക്ക് പിന്നെ അങ്ങനെ കേട്ടോ, എവിടേക്കും പോകാന്ന് പറഞ്ഞാൽ 10 മിനിറ്റാ. ഓളിപ്പോ ഇനിയിപ്പോ 1 മണിക്കാണെങ്കിൽ കണ്ട അരമണിക്കൂർ മുന്നേ മാറ്റും. ആദ്യക്കുട്ടി കണ്ട ഡാ എന്തത് നടക്കാൻ കഴിയണില്ല കേട്ടോ. കെട്ടിയിട്ട് കുളിപ്പിച്ചിറക്കിയതാണ്. കുയ് ചോറുന്നണ്ടേ? കഞ്ഞി ഇത്തിരി കുടിച്ചാട്ടോ. ചോറുന്നിട്ട് കോയി കോയി കോയി. ബാ, ഡ്രസ്സ് മാറ്റാ ബാ. നമ്മൾ ഇതിമത്തെ ബെഡ് ഇതൊക്കെ പെയിന്റ് അടിച്ചത് ചാടിയതാട്ടോ. ബെഡ് ഇവരെന്താട്ടിരുന്നു റൂമിൽ കൊണ്ടുപോയിട്ടൊക്കെ കേട്ടോ. അവർ കിടക്കാൻ വേണ്ടിയിട്ട് AC ഇടുന്നുണ്ട്. ഈ പൗഡർ ഇട്ടിട്ടില്ലല്ലോ. പിന്നെ ഞാനുണ്ടല്ലോ എൻ്റെ ഡ്രസ്സൊക്കെ ഈ ചോപ്പ് ഡ്രസ്സായിട്ട് ഇടണത്. ഇതിക്ക് അനുസരിച്ചിട്ടുള്ള ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കളയും കേട്ടോ, അത് ഇടൂല. ഓള് വേറൊരു ഷെയ്ഡായിട്ടിക്കണ്. നമ്മളടുത്ത് എത്ര ഷെയ്ഡുണ്ട്? ഒരു 50 ഷെയ്ഡൊന്നല്ല കേട്ടോ ലിപ്സ്റ്റിക് ഉള്ളത്. പക്ഷെങ്കിൽ ഇടൂല കേട്ടോ.
ഇതാ നല്ല ഷെയ്ഡ്.
പല്ലുമ്മൊക്കെ കഴിക്കണം.
ഈ ഷെയ്ഡ് നല്ലതാണ്.
ഇത് കയ്യിൽ പോയിരുന്നു നോക്കിട്ടോ. ഇത് നല്ല ഷെയ്ഡാ അത്ര ഓളെടുത്ത്. ഞാൻ ഏതിടൂല, ഞാനിപ്പോൾ ഇത് കളയും. ഓള് ഇതൊരു കാപ്പിട്ടാണ്, എനിക്കിത് പറ്റൂല. ഇനിയിപ്പോൾ ഇത് നെയ്യ് തേച്ചിട്ട് വേണ്ട കളയണമെങ്കിൽ. നമ്മൾ എനിക്കെന്താന്നോ ചുണ്ടിങ്ങനെ തൊലി പോരും കേട്ടോ. തൊലി ഇങ്ങനെ പോന്നിട്ട് വേഗം ഇങ്ങനെ വരണ്ടുകൊണ്ടേ കയറാം. അതുകൊണ്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടാത്തത്. ഞാൻ ഇത് ഫുള്ളായിട്ട് കളഞ്ഞിട്ടാ. ആ കഴിഞ്ഞു.
കണ്ണുട്ടോ നാനും കണ്ണുട്ടോ.
കണ്ട.
നാനും കണ്ണുട്ടോ.
കയ്യാനാണ്. എനിക്കിത് സംഭവം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇതാണ്. എൻ്റെ ചുണ്ട് നാളൊക്കെ ആകെ ഇതായിട്ടുണ്ടാവും. അത് പോയി. മാറ്റൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിച്ചക്കനെ മുടി വാർന്നത് കേടന്നിക്കണ്. എൻ്റെ കുട്ടിക്ക് പൗഡർ ഇട്ട് കൊടുക്കിയേ. പൗഡർ വേണ്ടേ? വേണ്ട. ഓനിക്ക് പിന്നെ ഒന്നും വേണ്ട കേട്ടോ. ഇത് പുതിയാപ്പിള കുറച്ച് പൗഡറൊക്കെ ഇട്ടിക്കണ്. നിങ്ങൾ ഇട്ടില്ലേ? ഇട്ടിട്ടില്ല അത്ര. അതിനൊക്കെ അവിടെ മേക്കപ്പും കാറ്റി ഉണ്ടല്ലോ. എന്തെങ്കിലും തേച്ചേച്ചിയെ? എന്താ തേച്ച്? ആ ഇതാട്ടോ തേച്ചിക്കണ്. ഇതൊരു ക്രീമാണ് കേട്ടോ. ആ ഇതാണ് തേച്ചിക്കണ്. സൺസ്ക്രീൻ മമ്മാറത്തിന്റെ വിറ്റാമിൻസിന്റെ. ഇത് ഞാനും കുറച്ച് തേച്ചിട്ടുണ്ട്. എനിക്കും തന്നെ തോന്നുന്നു. ഇതൊക്കെ പൊന്നു തേക്കാം.
ഇതെന്താണ് നിങ്ങൾ ഉണ്ടാക്കിയതാ?
ആ ഇതൊരു സാധനം കേട്ടോ. ഇത് നമ്മൾ മുഖത്ത് രാത്രി കിടക്കുമ്പോഴൊക്കെ തേച്ചാലേ മുഖം നല്ലതുണ്ടാവും. ഞാനിപ്പോൾ ഇതാണ് കേട്ടോ കുറച്ച് തേച്ചിക്കണത്. ഇത് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ഇത് നോക്കണ്ട, അത് മുട്ടായിൻ്റെ ഇതാണ്, കുപ്പിയാണ്, ആ ഒരു ബോട്ടിലാണ് കേട്ടോ. പോകാൻ നേരമായപ്പോളേ മറ്റോ തിന്നണോക്കാം. അല്ലുതാ തിന്നണം. എന്താണ് ഞാളെ എത്തപ്പ നിങ്ങളെ കഥ? പോണ്ടേ കുഞ്ഞാ, പോണ്ടേ? പാലാണ്, പാലല്ലോ ബിസ്ക്കറ്റ് മുക്കിയതാണ്.
കാണുക, കാണികളെ എല്ലാവരും കാണുക.
ഞങ്ങൾ പോയി പോയി ഇതിപ്പോ ഇവിടെ എത്തി, നെല്ലിപ്പറമ്പിലെത്തിട്ടാ. ഞങ്ങള് എന്താ ചട്ടിപ്പറമ്പല്ലേ? ചട്ടിപ്പറമ്പ് അല്ല, ചട്ടിപ്പറമ്പല്ല, പലകപ്പറമ്പ് കേട്ടോ. അതിന്റെ മറ്റേ പേരെന്താണ്? പടപ്പറമ്പില്, പലകപ്പറമ്പില്. എന്താ പൊന്നുവാ? പിപ്പിലിയോ? പിപ്പിലിയോ എന്തോ ഒരു പേരാണ്. അങ്ങോട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഇനി ഞാൻ അവിടെ എത്തിയിട്ട് വേറെ വീഡിയോ ആക്കിയിട്ടുണ്ട്. കാരണം അവിടെ നല്ല കാണാനുണ്ടൊക്കെ പറഞ്ഞു താത്തിയും പോലൊക്കെ പോയിനി. അപ്പൊ എന്തായാലും അവിടെ സ്വിമ്മിംഗ് പൂളും കാര്യമൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കുറെ സമയം കളിക്കാനുള്ളതൊക്കെ ഉണ്ട്. ചെറിയ പൈസകളൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോണേ. അപ്പൊ ഞാൻ അവിടെ എത്തിയിട്ട് വേറൊരു വീഡിയോ ആക്കി ഇടാം. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം കേട്ടോ. അപ്പൊ ഓക്കെ, ആ ഒരു പുതിയ വീഡിയോയിൽ കാണാം.